ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ ഏതൊരു ജില്ലയിലും താമസിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് കേരളത്തിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, താമസം, ഭക്ഷണം എല്ലാം സൗജന്യമായിട്ടുള്ള ഒരു 20,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് സാലറിയുള്ള ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പർ കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചിട്ട് വാട്സപ്പിൽ നിങ്ങളെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഒരുപാട് ജോലി ഒഴിവുകൾ വരും. അതിൽ നിങ്ങൾക്ക് പറ്റുന്ന ജോലി ഒഴിവുകൾ വരുമ്പോൾ അതിൽ കാണുന്ന നമ്പറിലേക്ക് മാത്രം വിളിച്ചാൽ ആ ജോലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ഇല്ലാതെ ജോലിക്ക് പോകണം എന്നുണ്ടെങ്കിൽ ബസ്സിന് കൊടുക്കാനോ ട്രെയിന് കൊടുക്കാനുള്ള ഒരു ക്യാഷ് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലിക്ക് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി ആദ്യം പരിചയപ്പെടുത്താം. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, helper, cleaning staff, kitchen helper, security, driver. ഇതാണ് വീടുകളിലേക്ക് വരുന്ന വേക്കൻസി. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഹോസ്റ്റൽ, ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് 20 ആൾ മുതൽ 150 ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. സാലറി 20,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോസ്റ്റൽ മേഖല എന്ന് പറഞ്ഞാൽ. ഭക്ഷണം പാചകം ചെയ്യാൻ മാത്രം എക്സ്പീരിയൻസിൻ്റെ ആവശ്യമുള്ളൂ. അതുപോലെ cleaning staff, kitchen helper, warden, manager, ഇതൊക്കെ നമുക്ക് ഹോസ്റ്റലിലേക്ക് വരുന്ന വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, resort, home stay, ladies hostel, gents ഹോസ്റ്റലിലേക്ക് manager, room boy, kitchen cleaning staff, kitchen helper, അതുപോലെ വാർഡൻ. നോർമൽ ഒരു ജോലിയും അറിയുന്നില്ലെങ്കിലും ഒരു ഓൾറൗണ്ടായിട്ട് നിൽക്കാൻ പറ്റുന്ന ആളുകളെ, അതുപോലെ driver, two wheeler, four wheeler licence ഉള്ള ഡ്രൈവേഴ്സിനെയും ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വയ്ക്കുക.
അതിനുശേഷം നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ ലഭിക്കുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഒരുപാട് വേക്കൻസികൾ വരും. ആ വേക്കൻസിയുടെ കൂടെ കാണുന്ന ഡിഫറെൻറ്റ് നമ്പറുകളാണ് വരുന്നത്. അപ്പോൾ ഒരു 6 നമ്പറെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേത് നമ്പറിൽ വിളിച്ചാലും നമ്മളെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് നമ്പറായിരിക്കും. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank.